നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Sayyed Mushtaq Ali Trophy യിൽ പുത്തൻ റെക്കോർഡ് പിറന്നു. T20 ക്രിക്കറ്റിൽ, മെൻസ് T20 ക്രിക്കറ്റിലെ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി. 28 പന്തുകളിലാണ് ആ സെഞ്ചുറി പിറന്നിരിക്കുന്നത്. അത് ഇന്ത്യക്കാരന്റെ സെഞ്ചുറി മാത്രമെന്ന രൂപത്തിൽ എടുക്കേണ്ട, മൊത്തം കണക്കെടുത്താൽ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി കൂടിയാണ്. സാക്ഷാൽ Rishabh പന്തിനെയും ക്രിസ് ഗെയ്ലിനെയും ഒക്കെ Urvil Patel മറികടന്നിരിക്കുകയാണ്. 28 പന്തിൽ നിന്ന് സെഞ്ചുറി, 12 സിക്സറുകൾ ആ ഇന്നിങ്സിൽ പെയ്തിറങ്ങുകയും ചെയ്തു. നോക്കാം നമുക്ക് ഏറ്റവും വേഗത ഏറിയ മെൻസ് ക്രിക്കറ്റിലെ സെഞ്ചുറികൾ. Rishabh Pant 32 പന്തുകളിൽ നിന്ന് ഡൽഹി വേഴ്സസ് ഹിമാചൽ പ്രദേശ് മത്സരത്തിൽ 2018-ൽ സെഞ്ചുറി നേടിയതായിരുന്നു ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ T20 സെഞ്ചുറി എന്ന് പറയുന്നത്. അതാണിപ്പോൾ Urvil Patel 28 പന്തുകളിൽ നിന്ന് മറികടന്നിരിക്കുന്നത്. ഗുജറാത്ത് വേഴ്സസ് ത്രിപുര മത്സരത്തിലാണ് അദ്ദേഹം ഈ ഒരു പ്രകടനം നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ കണക്കെടുത്താൽ Rishabh Pant ഇപ്പോൾ നാലാം സ്ഥാനത്തായിട്ടുണ്ട്, 32 പന്തുകളിൽ നിന്ന് ഉള്ള അദ്ദേഹത്തിന്റെ സെഞ്ചുറി. മൂന്നാം സ്ഥാനത്ത് ക്രിസ് ഗെയിലാണ്, 30 പന്തുകളിൽ നിന്ന് RCB versus Pune Warriors മത്സരത്തിൽ 2013-ൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. അതിനെയാണിപ്പോൾ Urvil Patel മറികടന്നിരിക്കുന്നത്. അതായത് ഗെയ്ലിനെയും പന്തിനെയും മറികടന്നിരിക്കുന്നു, 28 പന്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സെഞ്ചുറി. അപ്പോൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ T20 സെഞ്ചുറി വന്നിട്ടുള്ളത് സാഹിൽ ചൗഹാനാണ്. നമ്മളത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ആ വിഷയം. 2024-ൽ എസ്റ്റോണിയ വേഴ്സസ് സൈപ്രസ് മത്സരത്തിൽ 27 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സെഞ്ചുറി പിറന്നിരുന്നത്. ഏതായാലും ഇന്ന് പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയ Urvil Patel ഒരു വർഷത്തിന് മുമ്പ് ലിസ്റ്റ് എ സെഞ്ചുറി, ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ഇന്ത്യക്കാരന്റെ രണ്ടാമത്തെ വേഗതയേറിയ ലിസ്റ്റ് എ സെഞ്ചുറി അദ്ദേഹം നേടിയിരുന്നു. എക്സാക്ട്ലി ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും വേഗതയേറിയ മെൻസ് T20 സെഞ്ചുറി, രണ്ടാമത്തെ മെൻസ് T20 സെഞ്ചുറി, ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ മെൻസ് T20 സെഞ്ചുറി എന്ന റെക്കോർഡിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്. പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഇന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രകടനം 156 റൺസ് ത്രിപുര നേടിയിട്ടുണ്ടായിരുന്നു. അത് ചേസ് ചെയ്യുകയായിരുന്നു ഗുജറാത്ത്. 10.2 ഓവറുകളിൽ അവർ ആ ഒരു സ്കോർ മറികടക്കുകയും ചെയ്തു. 35 പന്തുകളിൽ നിന്ന് അൺബീറ്റൺ ആയിട്ട് 113 റൺസാണ് Urvil Patel അടിച്ചു കൂട്ടിയത്. അതിൽ 7 ഫോറുകളും 12 സിക്സറുകളും ഉൾപ്പെടുന്നതായിരുന്നു ആ ഇന്നിങ്സ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.